മഹാരാഷ്ട്രയിലും ഝാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. മഹാരാഷ്ട്രയിൽ 58.22 ശതമാനവും ഝാർഖണ്ഡിൽ 67.59% പേരും വോട്ട് രേഖപ്പെടുത്തി. ഇരു സംസ്ഥാനങ്ങളിലും പോളിംഗ് സമാധാനപരമായിരുന്നു.
288 അംഗ മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് നടന്നത്. മഹാരാഷ്ട്രയിൽ രാവിലെ മുതൽ പോളിംഗ് മന്ദഗതിയിലായിരുന്നു. ഗവർണർ CP Radhakrishnan Mumbai രാജ്ഭവനിലും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ താനെയിലുമാണ് വോട്ട് ചെയ്തത്. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നാഗ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തി. RSS Sarsanghchalak doctor Mohan Bhagwat നാഗ്പൂരിൽ വോട്ട് ചെയ്തു.
प्रजातंत्र में मतदान नागरिकों का कर्तव्य है और नागरिक कर्तव्यों को प्रत्येक नागरिक ने करना चाहिए। इसलिए जहां जहां जब जब मेरा मतदान है, मैं वहां जाके पहले वो काम कर लेता हूं दिन में, बाकी सब काम बाद में करता हूं। अभी मैं बहुत दूर था, उत्तरांचल में था। एक दिन मेरे कार्यक्रम का कम करके केवल इसके लिए मैं कल रात को आया हूं और आज चला जाऊंगा। तो मतदान ये कर्तव्य है, मतदाताओं ने मत देना चाहिए। ये मैं बोलता हूं तो मुझे करना है। ये आज के दिन नहीं पूछना, बाद में।
ജാർഖണ്ഡിൽ 38 സീറ്റുകളാണ് ഇന്ന് വിധിയെഴുതിയത്. മികച്ച പോളിംഗ് രണ്ടാം ഘട്ടത്തിലും രേഖപ്പെടുത്തി. പോളിംഗ് സമാധാനപരമായിരുന്നു. BJP 51-ലധികം സീറ്റുകൾ നേടി സംസ്ഥാനത്ത് വൻ വിജയം നേടുമെന്ന് മുൻ മുഖ്യമന്ത്രി ബാബുലാൽ മറാണ്ടി പ്രതികരിച്ചു. സർക്കാർ ഭരണത്തുടർച്ച നേടുമെന്നായിരുന്നു JMM നേതാവ് കൽപ്പന സോറന്റെ അവകാശവാദം. ഇരു സംസ്ഥാനങ്ങളുടെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം 23-ന് പുറത്തുവരും. janam, Delhi.